അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, swalath thasbeeh എന്താണെന്ന് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ അവതരിപ്പിക്കുകയാണ്. ആഴ്ചയിൽ ഒരിക്കലോ മാസത്തിലോ വർഷത്തിലൊരിക്കലോ ജീവിതത്തിലൊരിക്കലെങ്കിലും നമ്മൾ നിർവഹിക്കൽ അത്യന്താപേക്ഷിതമായ ഏറ്റവും പുണ്യമുള്ള ഒരു നിസ്കാരമാണ് swalath thasbeeh. എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ramadan ഇൽ, അതും അവസാനത്തെ പത്തിൽ ഒറ്റയിട്ട രാവുകളിൽ നിർവഹിക്കുമ്പോൾ ലൈലത്തുൽ ഖദ്റിനോട് അത് ഒരുമിച്ച് വന്നാൽ അത് വളരെയധികം പുണ്യകരമാകുമെന്ന് പറയേണ്ടതില്ലല്ലോ. ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറയുകയാണ്. സംശയമുള്ളത് നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താം. ഈ പുണ്യം മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കണമെന്ന് വിനയത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഈ അർബ റക്അത്തിൻ ബി തസ്ലീമത്തിൻ, 4 റക്അത്തുകൾ ഒരൊറ്റ സലാമോട് കൂടി അങ്ങനെ നിർവഹിക്കണം. ബഹുവൽ അഹ്സനു നഹാറൻ, പകലിൽ നിസ്കരിക്കുകയാണെങ്കിൽ 4 റക്അത്തും ഒറ്റ സലാമോട് കൂടി, അതായത് 4 റക്അത്ത് കഴിഞ്ഞിട്ട് സലാം വീട്ടുക, അതാണ് ഏറ്റവും നല്ലത്. ഔ ബി തസ്ലീമത്തൈനി, അല്ലെങ്കിൽ 2 സലാം വീട്ടുക, 2 റക്അത്ത് കഴിഞ്ഞ് ഒരു സലാം വീട്ടുക, പിന്നെ 2 റക്അത്തിന് വേറെ സലാം വീട്ടുക. വഹുവൽ അഹ്സനു ലൈലൻ, രാത്രി നിസ്കരിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇനി തിരിച്ചും പറ്റും, അഥവാ ഈ 2 റക്അത്തുകളായി പകലിൽ നിസ്കരിക്കാവുന്നതാണ്, 4 റക്അത്തായി രാത്രി നിസ്കരിക്കാവുന്നതാണ്. ആദ്യം പറഞ്ഞ രൂപമാണ് ഏറ്റവും നല്ലത്. വയഖറഉ ഫിഹാ അൽഹാക്കും അൽഹാക്കുമുത്തകാസർ എന്ന സൂറത്താണ് ഒന്നാമത്തെ റക്അത്തിൽ ഓതേണ്ടത്. വൽ അസ്ർ, വൽ അസ്ർ സൂറത്തുണ്ടല്ലോ, വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, അതാണ് രണ്ടാമത്തെ റക്അത്തിൽ ഓതേണ്ടത്. വൽ കാഫിറൂന ഖുൽ യാ അയ്യുഹൽ കാഫിറൂന സൂറത്താണ് മൂന്നാമത്തെ റക്അത്തിൽ ഓതേണ്ടത്. വൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു സൂറത്താണ് നാലാമത്തെ റക്അത്തിൽ ചൊല്ലേണ്ടത്. ഫയഖൂലു ഫീ കുല്ലി റക്അത്തിൻ മിൻഹാ, ഓരോ റക്അത്തിലും ഖംസതൻ വസബഈന മറ, 75 തവണ ഒരു ദിക്ർ ചൊല്ലാനുണ്ട്, ഒരു thasbeeh. അതാണത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഓരോ റക്അത്തിലും 75 തവണ ചൊല്ലണം. അപ്പോൾ 4 റക്അത്താണ് ഉള്ളത്. 4 × 75 = 300. ആ 75 thasbeeh അഥവാ 75 ദിക്ർ ഓരോ റക്അത്തിലും എവിടെയൊക്കെയാണ് ചൊല്ലേണ്ടത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. ഖംസതാശറ മറത്തൻ ബഅദൽ ഖിറാഅ, ഒന്നാമത്തെ റക്അത്തിൽ നമ്മൾ നിയ്യത്ത് ചെയ്യുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി 2 റക്അത്ത് അല്ലെങ്കിൽ 4 റക്അത്ത് സുന്നത്തായ thasbeeh niskaram നിർവഹിക്കുന്നു, അല്ലെങ്കിൽ thasbeeh niskaram എന്ന സുന്നത്ത് niskaram നിർവഹിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്നു. എന്നിട്ട് വജ്ഹത്ത് ഓതണം. വജ്ഹത്ത് ഓതി കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഫാത്തിഹ ഓതുന്നു. ആ ഫാത്തിഹയ്ക്ക് ശേഷമാണ് 15 തവണ ഖിയാമിൽ അഥവാ നൃത്തത്തിൽ നമ്മൾ ചൊല്ലേണ്ടത്. വഅശ്റം ഫീ കുല്ലി മിന റുക്കൂഇ, ഓരോ റുക്കൂയിലും 10 എണ്ണം വീതം. അപ്പോൾ ഒരു റുക്കൂയിൽ 10 എണ്ണം, രണ്ടാമത്തെ റക്അത്തിലെ റുക്കൂയിൽ 10 എണ്ണം, അങ്ങനെ 4 റക്അത്തിൽ 4 റുക്കൂ ഉണ്ടാവും. അപ്പോൾ 40 തവണ അങ്ങനെയായി. വൽ ഇഅ്തിദാലി, അതുപോലെ 4 ഇഅ്തിദാൽ ഉണ്ടാക്കും ഓരോ റക്അത്തിലും പാടെ. അങ്ങനെ ഓരോ ഇഅ്തിദാലിലും 10 എണ്ണം വീതം. വസ്സുജൂദൈനി, 2 സുജൂദിൽ 10 എണ്ണം വീതം. അപ്പോൾ 4 റക്അത്തിൽ 8 സുജൂദുണ്ടാവും. 8 സുജൂദിൽ 10 എണ്ണം വീതം 80 എണ്ണം അങ്ങനെയായി. വൽ ജുലൂസ് ബൈനഹുമാ, 2 സുജൂദിൻ്റെ ഇടയിലെ ഇരുത്തമുണ്ടല്ലോ, ആ ഇരുത്തത്തിലും വേണം 10 എണ്ണം ചൊല്ലാൻ. എപ്പോഴാണിത് ചൊല്ലുക? ബഅദ ദിക്രിൽ വാലിദ് ഫിഹ, അതിൽ വന്ന ദിക്റിന് ശേഷം. അപ്പം റുക്കോയിൽ സുബ്ഹാനല്ലാഹി പിന്നെ വബിഹംദിഹി, അതുപോലെ തന്നെ സുബ്ഹാന റബ്ബിയൽ ആലാ വബിഹംദിഹി, സുജൂദിലാണെങ്കിൽ സുബ്ഹാന റബ്ബിയൽ ആലാ വബിഹംദിഹി, റുക്കോയിലാണെങ്കിൽ സുബ്ഹാന റബ്ബിയൽ അലീമി വബിഹംദിഹി, അതുപോലെ ഇഅ്തിദാൽ റബ്ബനാ ലക്കൽ ഹംദു മിൽ അസ്സമാവാതി, അങ്ങനെ ആ ദിക്ർ. അതിലൊക്കെ വാരിദായി വന്ന ആ ദിക്റിന് ശേഷമാണ് ഇതെല്ലാം ചൊല്ലേണ്ടത്. വഅശ്റം ഫീ ജൽസത്തിൽ ഇസ്തിറാഹ, പിന്നെ 10 എണ്ണം ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തത്തിലുമാണ്. ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാമത്തെ റക്കായത്തുനിന്ന് രണ്ട് സുജൂദും അതിൻ്റെ ഇടയിലുള്ള ഇരുത്തൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ രണ്ടാമത്തെ റക്കായത്തിൽ എണീറ്റ് പോകുമല്ലോ. ആ രണ്ടാമത്തെ റക്കായത്തിൽ എണീറ്റ് പോകുന്നതിന് മുമ്പ് ഒരു സുബ്ഹാനല്ലാ എന്ന് പറയുന്നതിൻ്റെ ആ സമയം കണ്ട് അവിടെ നിന്ന് ഇരുന്നിട്ട് നീച്ചണം. അത് എല്ലാ നിസ്കാരത്തിലും ഉണ്ടത്, ഫർദ് നിസ്കാരങ്ങളിലൊക്കെ അത് സുന്നത്തുണ്ട്. അതാണ് ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം എന്ന് പറയുന്നത്. ഒന്ന് ഇരിക്കുക, ഒരു സുബ്ഹാനല്ലാ എന്ന് പറയുന്ന സമയം ഇരുന്നിട്ട് എണീക്കുക. ആ ഇരിക്കുന്ന സമയത്തിലും 10 എണ്ണം ചൊല്ലണം. അപ്പം അത് ഒന്നാമത്തെ റക്കായത്തിൽ മൂന്നാമത്തെ റക്കായത്തിൽ ഉണ്ടാവുള്ളൂ. രണ്ടാമത്തെ നാലാമത്തെ റക്കായത്തിൽ അത്തഹിയാത്താണ് വരിക. അതാണ് ഇവിടെ പറഞ്ഞത് ഔ ഖബല തശഹുദി, അല്ലെങ്കിൽ അത്തഹിയാത്തിൻ്റെ മുമ്പ്, അഥവാ രണ്ടാമത്തെ നാലാമത്തെ റക്കായത്തിൽ അത്തഹിയാത്താണ് ഉണ്ടാവുക. അപ്പോൾ അത്തഹിയാത്ത് ചൊല്ലുന്നതിന് മുമ്പ് ഈ ദിക്ർ ചൊല്ലണം, എന്നിട്ടാണ് അത്തഹിയാത്ത് ചൊല്ലേണ്ടത്. ഇനി മറ്റൊന്ന്, വയജൂസു ജഅലുൽ ഖംസത അശറ, 15 എണ്ണം ഖിയാമിൽ ചൊല്ലണം, ഫാത്തിഹയ്ക്ക് ശേഷം ചൊല്ലണം എന്ന് പറഞ്ഞല്ലോ. അത് ഖബലുൽ ഖിറാത്തി, ഫാത്തിഹന്റെ മുമ്പാക്കാനും പറ്റും. എന്നിട്ടോ വഅശറിൽ ഇസ്തിറാഹത്തി, ഇസ്തിറാഹത്തിന്റെ അവിടെ ചൊല്ലാൻ പറഞ്ഞ 10 എണ്ണം ബഅദഹ ഈ ഫാത്തിഹയ്ക്ക് ശേഷവും ചൊല്ലാൻ പറ്റും. അപ്പോൾ ഇസ്തിറാഹത്തിന്റെ അവിടെ ചൊല്ലേണ്ടി വരില്ല. എങ്ങനെ? നമ്മൾ ആദ്യം പറഞ്ഞത് എങ്ങനെയാണ്? ഫാത്തിഹയ്ക്ക് ശേഷം 15 എണ്ണം എന്ന് പറഞ്ഞില്ലേ, എന്നിട്ട് ഇസ്തിറാഹത്തിന്റെ ഇരുത്തത്തിൽ പിന്നെ 10 എണ്ണവും പറഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഫാത്തിഹയ്ക്ക് ശേഷം ചൊല്ലുന്ന 15 എണ്ണം ഫാത്തിഹയ്ക്ക് മുമ്പ് ചൊല്ലുക. എന്നിട്ടോ ഇസ്തിറാഹത്തിന്റെ അവിടെ ചൊല്ലുന്ന 10 എണ്ണം ഈ ഫാത്തിഹയ്ക്ക് ശേഷവും ചൊല്ലുക. അങ്ങനെയും ചെയ്യാവുന്നതാണ്. ഇനി സ്വലാത്തു തസ്ബീഹി, thasbeeh niskaram മിനൻ നഫ്ലിൽ മുത്തലഖ്, അത് മുത്തലക്കായ സുന്നത്ത് നിസ്കാരങ്ങളിൽ പെട്ടതാണ്. അല്ലെങ്കിൽ മുഅ്തമദ്, ഏറ്റവും പ്രബലമായ അഭിപ്രായം അനുസരിച്ച് അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ഇതിന് പ്രത്യേക സമയമില്ല. നമ്മൾ പറഞ്ഞല്ലോ, ആഴ്ചയിലോ മാസത്തിലോ വർഷത്തിലോ ജീവിതത്തിൽ ഒരിക്കലുമെങ്കിലും ഇത് ചെയ്യണമെന്നാണ്. ഇതിൽ ചൊല്ലുന്ന ദിക്റുകൾ സൂറത്തുകൾ ഒക്കെ നമ്മൾ പറഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇനി എന്തെങ്കിലും സംശയം ഇതിനെക്കുറിച്ചുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. കമൻറ്റിൽ പറഞ്ഞു തരും. മറ്റുള്ളവരിലേക്ക് നന്മ നിങ്ങൾക്ക് എത്തിക്കാൻ ബാധ്യതയുണ്ട്, എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ലൈലത്തുൽ ഖദർ കൊണ്ട് വിജയിക്കുന്ന, ramadan അനുകൂലമായി സാക്ഷി പറയുന്ന, പ്രതികൂലമായി സാക്ഷി പറയാത്ത മുത്തഖീങ്ങളിൽ, ഫായിസീങ്ങളിൽ, സ്വാദിഖീങ്ങളിൽ, സ്വാലിഹീങ്ങളിൽ, ആബിദീങ്ങളിൽ, ആഷിഖീങ്ങളിൽ അള്ളാഹു നമ്മെയും ബന്ധപ്പെട്ടവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറയും മർഹമയും നൽകുമാറാവട്ടെ. അവൻ്റെ സ്വർഗീയ ആരാമത്തിൽ അവരെയും നമ്മളെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.